ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനുണ്ടായിരുന്ന ലീഡ് നഷ്ടമായി. ബാദിലി സീറ്റിലാണ് തുടക്കത്തിൽ കോൺഗ്രസിന് ലീഡ് ലഭിച്ചത്. പാർട്ടി ഏറെ പ്രതീക്ഷ പുലർത്തിയ മണ്ഡലമാണ് ഇത്. കോൺഗ്രസിന്റെ ശക്തരായ നേതാക്കളിൽ ഒരാളായ ദേവേന്ദ്ര യാദവാണ് മണ്ഡലത്തിൽ നിന്നും മത്സരിച്ചത്. ആം ആദ്മിയുടെ സിറ്റിംഗ് സീറ്റാണ് ബാദിലി. ആം ആദ്മിക്ക് വേണ്ടി അജേഷ് യാദവും ബി ജെ പിക്ക് വേണ്ടി ദീപക് ചൗധരിയുമാണ് കളത്തിൽ. നിലവിൽ ദീപക് ചൗധരിയാണ് ഇവിടെ ലീഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറോളം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് മുന്നേറ്റം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊൻപതിനായിരത്തി തൊണ്ണൂറ്റിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു അജേഷ് യാദവ് ജയിച്ചത്. ബി ജെ പിയുടെ വിജയ് കുമാർ ഭാഗവത് ആയിരുന്നു രണ്ടാം സ്ഥാനത്ത്. അന്ന് നാൽപ്പതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾ നേടാൻ വിജയ് കുമാറിന് സാധിച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ പതിനഞ്ച് വർഷത്തോളം ഡൽഹി ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ പാർട്ടിക്ക് ലഭിച്ചത് വെറും എട്ട് സീറ്റുകളാണ്. ആകെ ഇരുപത്തിനാല് ദശാംശം അഞ്ച് അഞ്ച് ശതമാനമായിരുന്നു വോട്ട് വിഹിതം. ബി ജെ പിക്ക് മുപ്പത്തിമൂന്ന് ദശാംശം പൂജ്യം ഏഴ് വോട്ടും ആം ആദ്മിക്ക് ഇരുപത്തൊൻപത് ദശാംശം നാല് എട്ട് ശതമാനം വോട്ടും നേടാനായി. ബി ജെ പി ആയിരുന്നു അന്ന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. മുപ്പത്തൊന്ന് സീറ്റുകളാണ് പാർട്ടിക്ക് ലഭിച്ചത്. തുടർന്ന് ഇരുപത്തെട്ട് സീറ്റുകൾ നേടിയ ആം ആദ്മി പാർട്ടിക്കൊപ്പം കോൺഗ്രസ് കൈകോർക്കുകയും ഭരണം പിടിക്കുകയും ചെയ്തു. എന്നാൽ നാൽപ്പത്തൊൻപത് ദിവസം മാത്രമായിരുന്നു സഖ്യം നീണ്ടത്. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ കൂറ്റൻ വിജയത്തിൽ ആം ആദ്മി തനിച്ച് അധികാരത്തിൽ ഏറി. അതേസമയം കോൺഗ്രസിന് ഒരു സീറ്റിൽ പോലും വിജയിക്കാനായിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലും സമാനമായിരുന്നു സ്ഥിതി. ഇത്തവണ സംസ്ഥാനത്ത് തിരിച്ചു വരാനുള്ള തീവ്ര ശ്രമത്തിലായിരുന്നു കോൺഗ്രസ്. ആം ആദ്മിയുമായി കൈകോർക്കില്ലെന്നും തനിച്ച് കൂടുതൽ സീറ്റുകൾ നേടാനാകുമെന്നും പ്രഖ്യാപിച്ചാണ് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കളത്തിലേക്ക് ഇറങ്ങിയത്. എന്നാൽ കോൺഗ്രസിന്റെ പ്രതീക്ഷകളെല്ലാം ഇക്കുറിയും അസ്ഥാനത്താകുന്നതാണ് കാഴ്ച. അതേസമയം ഇരുപത്തേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ ഭരണത്തിലേക്ക് കുതിക്കുകയാണ് ബി ജെ പി. നിലവിൽ നാൽപ്പത് സീറ്റുകളിലാണ് പാർട്ടി മുന്നേറുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം ഇത്തവണ ബി ജെ പിയുടെ വിജയം പ്രവചിച്ചിരുന്നു.